തനിക്ക് രാവിലെ പോയാലും മതിയല്ലോ, അല്ലേ?
അപ്പൊ ഞാൻ എവിടെ നിൽക്കും?
I will arrange a place to stay.
എവിടെ?
I will arrange a place to stay.
താൻ മാരീഡ് അല്ലേ?
തനിക്ക് ഇതൊക്കെ എന്തിനാ അറിയുന്നേ?
അല്ല,
നമുക്ക് കുറച്ചാണല്ലോ സമയം സ്പെൻഡ് ചെയ്യാൻ.
എടേ, നമ്മുടെ പ്രണയകാലം സ്റ്റാറിന്റെ കുൽസിത പ്രവൃത്തികളാണ് ഇപ്പൊ സോഷ്യൽ മീഡിയ മുഴുവനും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതൊരു കാട്ടപരാധം കേസാണെന്ന് അറിയാം. എന്നിരുന്നാലും ഇതിനെക്കുറിച്ച് രണ്ട് സംസാരിച്ചില്ലെങ്കിൽ എന്റെ നാക്കിനൊരു സമാധാനം കിട്ടൂലടേ. ഈ നേർച്ചയ്ക്ക് വേണ്ടി രണ്ടുപേരും കൂടെ ഒരുമിച്ച് പോകും. അവസാനം ഒരാൾക്ക് മറ്റേ വേഷം കിട്ടിയില്ല, സിനിമയിൽ പ്രശസ്തനാകാൻ പറ്റിയില്ല എന്ന് കണ്ടു വരുമ്പം പണ്ടെങ്ങാനോ എടുത്ത് ക്ലിപ്പൊക്കെ എടുത്ത് വെച്ചിരിക്കുന്ന, കട്ടിലിന്റെ അടിയിലൊക്കെ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന ക്ലിപ്പൊക്കെ എടുത്ത് സോഷ്യൽ മീഡിയയിലിട്ട് മറ്റൊരാളെ നാറ്റിക്കുന്ന ഒരു ട്രെൻഡാണ് ഇപ്പൊ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ കൊണ്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഈ പെണ്ണുങ്ങളെ നമ്മൾ ഈ സംഭവങ്ങളൊക്കെ കേട്ടാ തോന്നും ഇവളമാരെ വീട്ടിലെ വാതിലൊക്കെ ചവിട്ടി പൊളിച്ച് അകത്ത് കയറി എന്തോ ബലാത്സംഗം നടത്തിയ ഒരു സംഭവമായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. പക്ഷെ ഇതൊന്നുമല്ല, ഇതൊക്കെ പരസ്പര മനസ്സമ്മതത്തോടെ നടക്കുന്ന പല കാര്യങ്ങളാണ് പുറത്ത് കൊണ്ടുവന്നിട്ട് ഒരാളെ മാത്രം അവസാനം അപരാധിക്കുന്നത്. ഈ ഒരു കാര്യത്തിൽ വിജയ് ബാബുവിനെ സമ്മതിച്ചു കൊടുക്കുകയുള്ളൂ. അങ്ങനെ ഇവിടെ നിന്ന് ഒരു ടിക്കറ്റ് ഒക്കെ ബുക്ക് ചെയ്ത് വിദേശത്ത് എവിടെ ചെന്നിരുന്നിട്ട് എന്താണ് സംഭവങ്ങൾ നടന്നെന്നുള്ളത് വള്ളിയും തെറ്റി പുള്ളിയും തെറ്റാതെ അങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇതേപോലെ നാണക്കേട് ഉണ്ടാകും എന്ന് വെച്ചാൽ നിങ്ങളൊരു ടിക്കറ്റ് ഒക്കെ ബുക്ക് ചെയ്ത് നേരെ വിദേശത്ത് പോവുക, എന്നിട്ട് ഈ അപരാധത്തിന് ഞാൻ മാത്രമായിരുന്നില്ല, അവരുടെ മനസ്സമ്മത പരസ്പര മനസ്സമ്മതത്തോടെ നടന്നാണെന്ന് നിങ്ങൾ പറയുക. എന്റെ കേസറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഇൻസ്റ്റാഗ്രാം പേജിൽ സ്റ്റോറി, ഇത് ഭയങ്കര എന്തോ ഒരു സംഭവം പോലെ സ്റ്റോറി, ഏതോ ഒരു പെൺകുട്ടിക്കെതിരെ നടന്ന അതിക്രമം പോലെയൊക്കെ സ്റ്റാറ്റസ് ഇട്ട് നാറ്റിക്കുന്നുണ്ട്. ഇത് ഒരു പരസ്പര സമ്മതത്തോടെ ആരും നിർബന്ധിച്ച് അല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തി അങ്ങനെ വല്ല നടന്നതാണോ? അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് തന്നെ നമ്മൾ തൊട്ടടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ പോയി ഒരു കേസ് കൊടുക്കുക. അല്ലാതെ ഇത് മറ്റേ നമ്മൾ ആഗ്രഹിച്ചു പോലാത്ത വേഷങ്ങളോ ഒരു മണ്ണാങ്കട്ടയും കിട്ടാതെ വരുമ്പോൾ അവസാനം അയ്യോ ഇവ എന്നെ പീഡിപ്പിച്ചേ, ഇവ എന്നെ ബലാത്സംഗം ചെയ്തേ, ക്ലിപ്പ് ഇരിക്കണേ അതിരിക്കണേ എന്നും പറഞ്ഞ് പുറത്തു വിടുന്ന ഒരു കാര്യമാണ് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്.
നാളെ നമ്മൾ കാണുമ്പോ വടിച്ചിട്ട് വരണം, ക്ലീൻ ഷേവ്. മനസ്സിലായടാ?